ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ജോൺ ബോസ്കോ എന്ന ഡോൺ ബോസ്കോ ഇറ്റലിയിലെ ഒരു മലയോര ഗ്രാമമായ ബൊച്ചിയിൽ ഫ്രാൻസിസ് ബോസ്കോയുടെയും മാർഗരറ്റിൻ്റെയും ഇളയ മകനായി ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഓഗസ്റ്റ് പതിനാറിന് ജനിച്ചു. ഒരു സാധാരണ കർഷക കുടുംബമായിരുന്നു ജോൺ ബോസ്കോയുടേത്. ഒരു കൊച്ചു വീടും അതിനു ചുറ്റും കുറച്ച് ഭൂമിയും മാത്രമായിരുന്നു ആ കുടുംബത്തിന്റെ സമ്പാദ്യം. കുഞ്ഞു ജോണിന് രണ്ടു വയസ്സ് പ്രായമായപ്പോൾ അവന്റെ പിതാവ് ന്യൂമോണിയ ബാധിച്ചു മരിച്ചു. എങ്കിലും ദൈവവിശ്വാസത്തിലും ക്രിസ്തീയ മൂല്യത്തിലും അടിയുറച്ചു വിശ്വസിച്ചിരുന്ന നല്ല അമ്മ മക്കളെ പ്രത്യാശയിൽ ക്രിസ്തീയ ജീവിതത്തിൽ വളർത്തിക്കൊണ്ടുവന്നു. കുഞ്ഞു ജോണിന് നാലു വയസ്സ് പ്രായമായപ്പോൾ മുതൽ കൊച്ചു കൊച്ചു പണികൾ ചെയ്ത് അമ്മയെ സഹായിക്കാൻ തുടങ്ങി. ജോണിന് മൂത്തത് രണ്ട് സഹോദരന്മാർ കൂടി ഉണ്ടായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ മനസ്സിന്റെ നൈർമല്യം കൊണ്ടും പ്രാർത്ഥനാരൂപി കൊണ്ടും കൂട്ടുകാരെ തിന്മയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ജോണിന് കഴിഞ്ഞിരുന്നു. സ്വപ്നങ്ങൾ ജോൺ ബോസ്കോയ്ക്ക് ഒരു മാർഗദർശിയായിരുന്നു. ലോകത്തിൽ താൻ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി ദൈവം എന്തൊക്കെയോ വെളിപ്പെടുത്തുന്നത് പോലെ അവന് തോന്നി. അതിൽ ആദ്യത്തേത് ജോൺ ബോസ്കോയ്ക്ക് ഒമ്പത് വയസ്സുള്ളപ്പോഴായിരുന്നു. കുട്ടികളെ പഠിപ്പിക്കുന്നതിനും അവർക്ക് വേണ്ടി ജീവിക്കുന്നതിനുമാണ് തന്നെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് ആ ദർശനത്തിലൂടെ ജോണിന് ബോധ്യമായി. ചെറുപ്പം മുതൽ തന്നെ ജോൺ സർക്കസ് വിദ്യകൾ കാട്ടി കുട്ടികളെ തൻ്റെ അടുക്കലേക്ക് ആകർഷിച്ചിരുന്നു. കുട്ടികൾ കൂടുമ്പോൾ അവരെ കൂട്ടി അവൻ പ്രാർത്ഥിപ്പിക്കും. അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ ജോൺ ബോസ്കോ വൈദികനായി. ഇരുപത്തിയാറാം വയസ്സിൽ ടൂറിനിലെ ഫ്രാൻസോണി മെത്രാപ്പോലിത്തായുടെ കൈവയ്പ് വഴി കർത്താവിന്റെ പുരോഹിതനായി അഭിഷിക്തനായി. താൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് കുട്ടികളുടെ രംഗത്ത് പ്രവർത്തിക്കുന്നതിനാണെന്ന് അവന് ബോധ്യമുണ്ടായിരുന്നു. ഇതിനുവേണ്ടി പ്രവർത്തനം ആരംഭിച്ച് മുന്നേറിയ അദ്ദേഹത്തിന് അധികാരികളിൽ നിന്ന് പല പ്രതിസന്ധികളും നേരിടേണ്ടി വന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുട്ടികളുടെ ആത്മരക്ഷ. മാതാവിന്റെ ജനന തിരുനാൾ ദിവസം വിശുദ്ധ ഡോൺ ബോസ്കോ ബലിയർപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ഒരു കുട്ടി വാതിലിന് സമീപം കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ആരുമില്ലാത്ത കുട്ടിയാണ് അവൻ എന്ന് മനസ്സിലാക്കിയ ഡോൺ ബോസ്കോ അവനെ എടുത്തു വളർത്തി. ഇതായിരുന്നു ഒറട്ടറിയുടെ ആരംഭം. ആ കുട്ടിയാണ് വിശുദ്ധ ഡൊമിനിക് സാവിയോ.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ കുട്ടികൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സലേഷ്യൻ സഭ സ്ഥാപിച്ചു. ജീവിച്ചിരുന്നപ്പോൾ തന്നെ ജീവിക്കുന്ന വിശുദ്ധൻ എന്നറിയപ്പെട്ട വ്യക്തിയാണ് വിശുദ്ധ ഡോൺ ബോസ്കോ. ഇറ്റലിയുടെ നിധി എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. അത്ഭുത പ്രവർത്തനങ്ങളും രോഗശാന്തി വരവും നിറഞ്ഞു നിന്ന വ്യക്തിയാണ് വിശുദ്ധ ഡോൺ ബോസ്കോ. ആരോഗ്യത്തിന്റെ മാലാഖ എന്നാണ് ജനങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. ദൈവജനത്തിന്റെ ശുശ്രൂഷയ്ക്കായി ഓടി നടന്ന് കാലുകളും ശരീരവും തളർന്നു തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് ഡിസംബർ പതിനൊന്നിനാണ് അവസാനമായി അദ്ദേഹം ബലിയർപ്പിച്ചത്. ആ നാളുകളിൽ തളർവാദവും പിടിപെട്ടു. മാതാവിന്റെ മാധ്യസ്ഥം യാചിച്ച് മരണത്തിനായി ഒരുങ്ങി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് ജനുവരി മുപ്പത്തിയൊന്നിന് എഴുപത്തിരണ്ടാം വയസ്സിൽ വിശുദ്ധ ഡോൺ ബോസ്കോ ദിവ്യരക്ഷകന്റെ അടുത്തേക്ക് പറന്നുയർന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ ഡോൺ ബോസ്കോയെ വാഴ്ത്തപ്പെട്ടവനായും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ തന്നെ ഡോൺ ബോസ്കോയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും യുവജനങ്ങളുടെ ഗുരുവും പിതാവും എന്ന പദവി നൽകുകയും ചെയ്തു. മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തെ അനുസ്മരിച്ചുകൊണ്ട് വിശുദ്ധ ഡോൺ ബോസ്കോയെ പോലെ മറ്റുള്ളവരെ സ്നേഹിച്ചും സഹായം ആവശ്യമുള്ളവരെ സഹായിച്ചും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്കും വിശുദ്ധൻ എന്ന പദവി നേടാം. അതിനായി നമുക്ക് വിശുദ്ധ ഡോൺ ബോസ്കോയോട് അപേക്ഷിക്കാം. നിന്നാൽ കഴിവുള്ളത് മുഴുവൻ ചെയ്യുക, ശേഷം ദൈവവും ദൈവമാതാവും കൂടി ചെയ്തുകൊള്ളും എന്ന് പഠിപ്പിച്ച എന്നെന്നും ജീവിക്കാൻ ഉള്ളവൻ എന്ന മട്ടിൽ ജോലി ചെയ്യുമ്പോഴും ഇന്ന് മരിക്കാൻ ഉള്ളവൻ എന്ന വിധം ജീവിച്ച വിശുദ്ധന്റെ പാത നമുക്കും പിന്തുടരാം.